ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു കുക്കിങ്ങാണ് കാണിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഞാൻ വളരെ ഈസി ആയിട്ട് എന്നാൽ നല്ല രുചികരമായ ഒരു മോരുകറി ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ നിങ്ങളൊരു കാഴ്ച കാണിച്ചു തരാവേ.
കണ്ടോണേ, ഞാൻ കതക് തുറന്ന് പുറത്തോട്ട് നോക്കിയപ്പോൾ എന്താണ്ടേ നിറച്ച് മഞ്ഞ് വീണ് കിടക്കുക. പക്ഷേ ഇച്ചിരി നേരത്തെ കുറേയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് കുറച്ചങ്ങ് അലുത്ത് പോയി. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ ഇവിടെ മഞ്ഞ് വീഴ്ചയായിരുന്നു. ഇതുണ്ട് ഇതിൻ്റെ ഇത് ഞങ്ങളുടെ നെക്സ്റ്റ് ഡോർ നെയ്ബറിൻ്റെ ഒരു പിന്നെ മൊബിലിറ്റി സ്കൂട്ടറുണ്ട്, അത് വെക്കുന്ന ഷെഡാണ്. അതിൻ്റെ മുകളിലൊക്കെ കണ്ടോ, കാറിൻ്റെ മുകളിൽ എല്ലാം ഇങ്ങനെ സ്നോ വീണ് കിടക്കുക. അപ്പോൾ ഇവിടെയുള്ളവർക്കൊക്കെ ഇത് അറിയാം കേട്ടോ. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. കണ്ടോ, ഇത് ഞങ്ങളുടെ ബാക്ക് ഗാർഡനാണ്. ഇതാ മുന്തിരിയുടെ ഇത് അതിലെ ഇങ്ങനെ പന്തലിട്ടേക്കുന്നില്ല, പന്തലേ കൂടെ എല്ലാം ഇത് കണ്ടോ ഈ ചെടി. ഇതും ഞങ്ങളുടെ നെക്സ്റ്റ് ഡോർ നെയ്ബറിൻ്റെ ബാക്ക് യാർഡാണേ. കണ്ടോ അവിടെ ഗാരേജും പിന്നെ കണ്ടോ നിറച്ച് മഞ്ഞ് വീണ് കിടക്കുക. നല്ല രസമുണ്ട്. മരത്തിൻ്റെ ഇങ്ങനെ നേരത്തെ കൂടെ ഇലയെ കൂടെ എല്ലാം ഇങ്ങനെ മഞ്ഞ് കിടക്കും. ഇതിപ്പോൾ ഇച്ചിരി ഇനി അലുത്തലുത്തലുത്ത് വീണുകൊണ്ടിരിക്കുക. പിന്നെ രാത്രി എല്ലാം മഞ്ഞ് വീണിട്ട് പിന്നെ കുറേ നേരത്തെ പിന്നെ വെളുപ്പൊക്കെ ആയപ്പോഴത്തേന് മഞ്ഞ് വീഴ്ച നിന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ അലുത്ത് പോകുന്നത്. എന്നിട്ട് ഇലയെല്ലാം പൊഴിഞ്ഞ് തീരാറായി. ഈ വർഷം നേരത്തെ മഞ്ഞ് വീണു കേട്ടോ. അപ്പം ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. അപ്പം ഞാനിന്ന് വളരെ എളുപ്പത്തിൽ ഞാൻ ഒത്തിരി സമയം കളയാതെ പെട്ടെന്നൊരു മോരുകറി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ അതിനകത്തിട്ട് അതിന് വേണ്ടി ഞാനിപ്പം ചീനിച്ചട്ടി വെച്ച് കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് സവോളയും പിന്നെ ഇച്ചിരി എന്നാ വെളുത്തുള്ളി, ഇച്ചിരി കാന്താരിയല്ല പച്ചമുളക് കീറിയത് ഒക്കെ കൂടി ഇട്ടങ്ങ് വഴറ്റിയെടുക്കണേ.
പുള്ളിക്കാരൻ വന്നതങ്ങനെ.
പിന്നെ കുറച്ച് കരിയാപ്പില, പച്ചമുളക് ഇട്ടു. ഉണ്ട് സവോള ഒരുമാതിരി വഴന്നു വന്നു. ഞാൻ ഒത്തിരി സവോളയൊന്നും ഇടുകയല്ല കേട്ടോ, കുറച്ച് സവോള ഇടുള്ളൂ. എനിക്ക് ഒത്തിരി ഇങ്ങനെ കിടക്കുന്ന ഇഷ്ടമില്ല, പിള്ളേർക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് പിന്നെ അതിനകത്തേക്ക് ഇട്ടത് എന്നാന്ന് ചോദിച്ചാൽ മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവ പൊടിച്ചത് ഈ മോരുകറിക്കകത്ത് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നല്ലതാണ്, വെച്ചാൽ നമുക്ക് ശരീരത്തിന് നല്ലതാണല്ലോ ഉലുവ. അപ്പോൾ ഈ പുളിയുള്ള കറികൾക്കകത്തൊക്കെ ഉലുവ ചേർത്താൽ അതിൻ്റെ കവർപ്പൊന്നും വരികയില്ല കേട്ടോ, ടേസ്റ്റ് കൂട്ടും. പിന്നെ ജീരകം, പിന്നെ ചേർത്തത് ഞാൻ മുളക്, ഞാൻ തേങ്ങ അരച്ച് ചേർക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്നാന്ന് വെച്ചാൽ ചെയ്തതെന്ന് ചോദിച്ചാൽ ഈ ഉണക്ക കാന്താരി പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇച്ചിരി ചേർത്തു. പിന്നെ അല്പം കുരുമുളകും കൂടി ചേർത്തു.
പിന്നെ ഞാനിത് തേങ്ങാപ്പാലാണേ, പാലാണ്. അത് ഇവിടെ തേങ്ങാപ്പാലിൻ്റെ പൊടി മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് കലക്കി ഒരു സ്പൂൺ പൊടി കലക്കി, ഒത്തിരി ഒന്നും ഇടുകയില്ല, ഒഴിക്കും. ഒഴിച്ചിട്ട് ഞാനിത് ആറാൻ വേണ്ടിയിട്ട് വെക്കുവേ. ആറിക്കഴിഞ്ഞ് തേങ്ങാപ്പാൽ ചെറുതാണെന്ന് ചൂടാക്കും കേട്ടോ. എന്നിട്ട് തൈര് അത്രയും ഭയങ്കര ചൂടോടെ അതിനകത്തോട്ട് ഒഴിക്കില്ല. പയ്യെ ആറിക്കഴിയുമ്പം അതിനകത്തോട്ട് തൈര് ചേർക്കും. ആവശ്യത്തിന് ഉപ്പും ചേർക്കും. പിന്നെ കുറച്ച് ലൂസ് വേണമെങ്കിൽ അതിനകത്തേക്ക് പിന്നെ തിളപ്പിച്ചാർച്ച വെള്ളം ചേർക്കുവേ. അപ്പോൾ പെട്ടെന്ന് ഒരു 10 മിനിറ്റൊന്നും വേണ്ട, വേഗം മോരുകറി റെഡിയാകും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്ന എല്ലാവർക്കും ബായ്.